പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കരുവാരക്കുണ്ട് പുന്നക്കാട് മോഡൽ ജി എൽ പി സ്കൂളിൽ നടന്ന നാട്ടുപൂക്കളുടെ പ്രദർശനം ശ്രദ്ധേയമായി. സ്കൂളിലെ പരിസ്ഥിതി ക്ലബ് നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് നാട്ടിൽ സുലഭമായി ഉണ്ടായിരുന്നതും ഔഷധഗുണങ്ങൾ ഉള്ളതുമായ ഒട്ടേറെ നാട്ടുപൂക്കളാണ് പുന്നക്കാട് ഗവൺമെന്റ് മാതൃകാ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രദർശനമേളയിൽ സ്ഥാനം പിടിച്ചത്. വിശേഷാവസരങ്ങളിൽ പൂക്കൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കാറാണ് പതിവ്. എന്നാൽ ഇത്തരം പൂക്കൾ നാട്ടിലും യഥേഷ്ടം ലഭ്യമായിരുന്നു എന്നതിനെക്കുറിച്ചും ഇതുകൊണ്ടുണ്ടായിരുന്ന നന്മകളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബാണ് പ്രദർശനം നടത്തിയത്.
എല്ലാ അധ്യാപകരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ ഇന്ന് ചെടിച്ചട്ടികളിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ചെടികൾ ഒന്നും നാട്ടിലുള്ള ചെടികളല്ല. വിദേശ ചെടികളൊക്കെ നമ്മുടെ ഫാമുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് വളവും അതുപോലെ തന്നെ അതിന് വേണ്ട പരിചരണവും കൊടുത്ത് നമ്മൾ ചെടി വെച്ച് പിടിപ്പിക്കും. എന്നാൽ നമ്മുടെ തൊടികളിലൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടികളുണ്ട്. ഇന്നിവിടെ ഈ ഫ്ലവർ ഷോയിൽ കണ്ടിരിക്കുന്നത് പലതും നമ്മുടെ നാട്ടിലുള്ള നാട്ടിൻപുറത്തുള്ള നാടൻ ചെടികളാണ്. അത് കളക്ട് ചെയ്യുവാൻ നിങ്ങൾ ഓരോരുത്തരും വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും ആ പ്രവർത്തനത്തിനെ അങ്ങേയറ്റം മുക്കവണ്ണം അഭിനന്ദിച്ചുകൊണ്ട് പ്രോഗ്രാം വളരെയധികം സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
വിദ്യാർത്ഥികൾക്കും ഇത് നവ്യാനുഭവം പകർന്നു. ചടങ്ങിൽ പ്രധാനാധ്യാപകൻ വി ഫസീഹുർ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ M Radhakrishnan, K Sreedharan, M S Sonia, T S Sandhya തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.